ഹായ് ഓൾ, ശിവോഹത്തിലേക്ക് സ്വാഗതം. ഇന്ന് കളക്റ്റീവ് റീഡിംഗ് ആണ്. അമ്മയുടെ രണ്ട് വ്യത്യസ്ത ഭാവങ്ങളിലുള്ള രണ്ട് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രൂപത്തിനോടാണോ അല്ലെങ്കിൽ ഏത് ഭാവത്തിനോടാണോ താല്പര്യം തോന്നുന്നത് ആ ഒരു കാർഡ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കുക, മനസ്സിൽ തെളിയുന്നൊരു രൂപം സെലക്ട് ചെയ്യുക. ചില ആൾക്കാർക്ക് രണ്ട് ഭാവത്തിനോടും ഒരു താല്പര്യം തോന്നാം. അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് രണ്ട് ഫോട്ടോയിലുമുള്ള മെസ്സേജസ് ഞാൻ പറയുന്നത് ചിലപ്പോൾ റെസൊണേറ്റ് ആവാം. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് ആ ഒരു തരത്തിൽ സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ ബ്ലോക്കുകൾ കാര്യങ്ങൾ ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അമ്മയ്ക്ക് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. കാർഡ് സെലക്ട് ചെയ്തു അല്ലെങ്കിൽ ഫോട്ടോ സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള മെസ്സേജ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, നിങ്ങൾ ശരിക്കും സമൂഹത്തിനൊരു എക്സാമ്പിളായിട്ട് മാറാനുള്ള സമയമായിട്ടുണ്ട്. അതായത് ഒരുപാട് സഫറിങ്സ്, ഒരുപാട് സഫറിങ്സ് എന്ന് വെച്ചാൽ ലൈഫിൽ ഒരുപാട് സഫറിങ്സ് അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ചില ആൾക്കാർ സഫറിങ്സ് അനുഭവിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു അനുഭവത്തിൽ കൂടി ഉണ്ടായ പല പല കാര്യങ്ങളും ശരിക്കും നിങ്ങൾക്കൊരു വിസ്ഡം, ഇന്നർ പവറാണ് തന്നിരിക്കുന്നത്. ഒരു സമൂഹത്തിലെ മറ്റുള്ള ആൾക്കാർക്ക് പ്രചോദനം നൽകാൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഷെയർ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ലെസൺസ് കൊണ്ട് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അവർ വീ അത്തരത്തിലുള്ള ആൾക്കാർ ഒരു മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോകുന്നത് ഒഴിവാക്കാൻ നിങ്ങളുടെ അഡ്വൈസ് കൊണ്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ഹീലറായിട്ട് വർക്ക് ചെയ്യണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കൗൺസിലറായിട്ട് വർക്ക് ചെയ്യണം, ആ ഒരു തരത്തിലേക്ക് തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്നൊരു പ്രൊഫഷൻ, അത് ഏതൊരു പ്രൊഫഷനായാലും ടീച്ചിങ് ആണെങ്കിൽ പോലും നിങ്ങളുടെ അണ്ടറിൽ വരുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റുഡൻസിന് നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, സമൂഹത്തിനൊരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം പെട്ടെന്ന് അതായിരുന്നു ഞാൻ എക്സാമ്പിൾ പറഞ്ഞത്. അല്ലാത്ത തരത്തിൽ അല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. നിങ്ങളുടെ ഫാമിലിയിൽ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, കൊളീഗ്സ്, ഇത്തരത്തിലുള്ള ആൾക്കാരെ പല കാര്യ പല തരത്തിലും ഒക്കെ നിങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം ആ ഒരു കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് സഫറിങ്സ് കഴിഞ്ഞ് വന്ന നിങ്ങൾക്ക് ഒരുപാട് ടിയേഴ്സ്, കണ്ണുനീര്, സംതിങ്, ആ ഒരു കണ്ണുനീരിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് സന്തോഷം അല്ലെങ്കിൽ ഒരു കര കയറിയ ഒരു ഒരു സ്റ്റേജാണ് എനിക്ക് ചിലർക്കൊക്കെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വലിയൊരു ഒഴുക്കിൽപ്പെട്ട് അവിടെ നിന്ന് ഒരുപാട് നീന്തി നീന്തി ഇപ്പോൾ ഒന്ന് ഓൾമോസ്റ്റ് കരയ്ക്കെത്തി എന്നുള്ളൊരവസ്ഥയിൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു വിസ്ഡം അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ നേടിയെടുത്ത അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ള ആൾക്കാരെ നിങ്ങളൊരു ബീക്കൺ ഓഫ് ലൈറ്റ്, അതായത് നിങ്ങളുടെ ഒരു പോസിറ്റിവിറ്റി, ഹൈ വൈബ്രേഷൻ കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി പോസിറ്റിവിറ്റി പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. പക്ഷേ നിങ്ങൾ ഒരു പരിധി ഒരു പരിധി എത്തി, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് സങ്കടവും ടെൻഷനൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അമ്മയ്ക്ക് സറണ്ടർ ചെയ്യുക. ഓക്കെ, അമ്മയ്ക്ക് സമർപ്പിക്കുക.
അത്യാവശ്യം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ വർക്കുകളിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇൻ കേസ് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മ കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. ഓക്കെ, ഒരു അൺകണ്ടീഷണൽ ലവ് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ നിങ്ങൾക്കൊണ്ട് സാധിക്കും. കാരണം നിങ്ങളുടെ ലൈഫിലെ പല പല പ്രശ്നങ്ങളും നിങ്ങൾ ഒരുപാട് ഒരു പല ചില ചില ആൾക്കാർക്കൊക്കെ ചില ഹെൽപ്പുകൾ അല്ലെങ്കിൽ സംതിങ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ പ്രചോദനം കാര്യങ്ങളൊക്കെ പുറകിലുണ്ടായിരുന്നു. ചിലപ്പോൾ അമ്മയുടെ ഒരു ബ്ലെസ്സിങ്സ് തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവാം ലൈഫിൽ. അപ്പോൾ നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക, അൺകണ്ടീഷണൽ ലവ് എക്സ്പ്രസ് ചെയ്യുക, ഈ ഒരു ജേർണി മുമ്പോട്ടേക്ക് തന്നെ കൊണ്ടുപോകാം. ലൈഫിൽ പല പല ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതൊക്കെ ദൈവത്തിന് അമ്മയ്ക്ക് സമ സറണ്ടർ ചെയ്യുക, സമർപ്പിക്കുക. ലൈഫ് ഈസി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു കാർഡ്, ഈ ഒരു ഫോട്ടോയിൽ അമ്മയ്ക്ക് തരാനുള്ള മെസ്സേജ് എനിക്ക് ഇത്രയാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ, ഇൻ കേസ് നിങ്ങൾക്ക് ഇപ്പോഴും ടെൻഷൻ, സംതിങ് ബുദ്ധിമുട്ടുകൾ ഒക്കെ, അല്ലെങ്കിൽ ഒരു ഞാൻ പറഞ്ഞ ഒഴുക്കിൽ നിന്ന് കരകയറി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ ഒഴുക്കിൽപ്പെട്ട് കിടക്കുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമ്മേൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവം, എല്ലാ ദൈവവും സെയിം ഒരേ ഒരേ എനർജി തന്നെയാണ്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ആ ഒരു ദൈവത്തിൻ്റെ ചൈതന്യം, നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യം തന്നെയാണ് എല്ലാവരുടെ ഉള്ളിലുള്ള ചൈതന്യം എന്ന് തിരിച്ചറിയുക. Just the universe, whole universe, പ്രപഞ്ചത്തിന് മുന്നിൽ, അമ്മയ്ക്ക് മുമ്പിൽ, ആദിപരാശക്തിക്ക് മുമ്പിൽ സറണ്ടർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സങ്കടത്തിന് ഒരു ഒരു എൻഡിങ് ഉണ്ടാവും. ഓക്കെ, ഏതൊരു സങ്കടം ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ സ്ട്രഗിൾ ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആയിക്കോട്ടെ, സംതിങ് സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയി, ജഡ്ജ് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ വച വഞ്ചിച്ചു, ചതിച്ചു, ഇങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കതെല്ലാം അമ്മയ്ക്ക് മുമ്പിൽ സറണ്ടർ ചെയ്യാം. വേറെ എവിടെയും നിങ്ങൾക്കൊരാശ്രയമില്ല, ഇവിടെ തന്നെയാണ് ആശ്രയം. അത് മനസ്സിലാക്കുക. Okay, thank you. Second photo, വാരാഹ്യമ്മയുടെ photo select ചെയ്ത നിങ്ങൾക്ക് ഉള്ള മെസ്സേജ് എന്ന് പറയുന്നത് സംതിങ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് നോക്കാനാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. കാരണം ഈ കാർഡ് സെലക്ട് ചെയ്ത ചില ആൾക്കാർ എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, സംതിങ് നിങ്ങളെപ്പോഴും പ്രസൻറ്റിൽ തന്നെയാണോ ഇരിക്കുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യുക. പാസ്റ്റിലേക്ക് പോകുന്നുണ്ടോ, കൂടുതലായിട്ട് പാസ്റ്റ് കണ്ടീഷനിങ് അല്ലെങ്കിൽ ഒരു അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരവസ്ഥയിലാണോ, ഒരുപാട് പാസ്റ്റിലെ ഒരുപാട് എക്സ്പെക്റ്റേഷൻസിൽ കുടുങ്ങിക്കിടക്കുകയാണോ ഇപ്പോൾ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇൻ കേസ് അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ it's okay, just leave it. നിങ്ങൾ നമ്മൾ ഒരുപാട് ലൈഫിൽ ഒരുപാട് പാസ്റ്റിൽ ഒരുപാട് എക്സ്പീരിയൻസസ് നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ വൂണ്ടഡ് ആയിട്ടുണ്ടാവും പല പല ആൾക്കാർ. ചിലപ്പോൾ കുട്ടിക്കാലത്ത് ചൈൽഡ്ഹുഡ് ട്രോമ ഉണ്ടാവും, ചൈൽഡ്ഹുഡിലെ ഇഷ്യൂസ് ഉണ്ടാവും. ഓക്കെ, it's okay, അതൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ നിങ്ങളിപ്പോഴും തയ്യാറായിട്ടില്ലെങ്കിൽ ജസ്റ്റ് അതിനൊന്ന് തയ്യാറാവുക. കാരണം ലൈഫ് ഇനിയും ഒരുപാട് മുമ്പോട്ട് പോകേണ്ടതാണ്. പാസ്റ്റ് പാസ്റ്റിൽ ഒരുപാട് വൂണ്ടുകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ലൈഫ് പിന്നെയും പിന്നെയും സ്ട്രഗിളായിരിക്കും. ഒരുപാട് ലൈഫിൽ ഒരുപാട് കാരണം ഫ്യൂച്ചറിൽ ഒരുപാട് പിന്നെയും സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, ജസ്റ്റ് ഇവിടെ ഒന്ന് സറണ്ടർ ചെയ്യുക, ജസ്റ്റ് ഫോർഗീവ് ചെയ്ത് കൊടുത്തിട്ട് മുമ്പോട്ടേക്ക് പോകാനാണ് എനിക്കിവിടെ കിട്ടുന്നൊരു മെസ്സേജ്. ചില സമയത്ത് നിങ്ങൾക്ക് അൺവർത്തി അല്ലെങ്കിൽ സംതിങ് ധൈര്യമില്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ കിടക്കുന്നുണ്ടാവാം. അപ്പോൾ മനസ്സിലാക്കുക, ഇതൊരു ഫ്ലോ ആണ്, ലൈഫിൻ്റെ ഒരു ഫ്ലോ ആണ്. ഈ ഒരു ഫ്ലോയിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അല്ലെങ്കിൽ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്ട്രഗിൾ ചെയ്തിട്ട് സ്ട്രഗിൾസിൽ കൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു കറേജ് അല്ലെങ്കിൽ ഒരു പവറിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും സ്ട്രഗിൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസൊക്കെ ഫേസ് ചെയ്ത് വന്ന് ഓക്കെ ലൈഫിൽ സ്റ്റേബിൾ ആയിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക കഴിഞ്ഞത് കഴിഞ്ഞു. ഇൻ കേസ് ഫ്യൂച്ചറിൽ അതുപോലൊരു സിറ്റുവേഷൻസ് വരുവാണെങ്കിൽ തന്നെ നിങ്ങൾ ആ പഠിച്ച ലെസൺസ് ഒരിക്കലും മറക്കാതിരിക്കുക. ചില ആൾക്കാർക്കൊക്കെ ഫിനാൻഷ്യലി ഒരുപാട് സംതിങ് ചില ആൾക്കാർ ഫിനാൻഷ്യലി ചൂ ചൂഷണം ചെയ്തിട്ടുള്ള ആൾക്കാരുടെ എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നു. അത്തരത്തിലുള്ള ആൾക്കാർ, അത് ഫിനാൻഷ്യലി മാത്രമായിരിക്കണം എന്നില്ല, സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്തിട്ട് നിങ്ങളെ പറ്റിച്ചിട്ട് പോയ അവസ്ഥ, ചിലപ്പോൾ സ്വത്ത്, കുടുംബപരമായിട്ടുള്ള കിട്ടാനുള്ള സ്വത്തുക്കൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാതെ മറ്റുള്ള ആൾക്കാരെ തട്ടിയെടുത്തു, നിങ്ങളും തട്ടിയെടുത്തിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് സംതിങ് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ, നിങ്ങളിലേക്ക് വരേണ്ടതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് വന്ന് ചേരും. അപ്പോൾ ആ ഒരു വൂണ്ട് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് തട്ടിയെടുക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് സ്നേഹമായാലും പോലും അത് ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ വേറൊരു വ്യക്തി നിങ്ങൾക്ക് ലൈഫിൽ നല്ലൊരു പാർട്ട്ണർ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് സംതിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സ്നേഹം എന്താണോ നിങ്ങൾക്ക് നഷ്ടമായത് തീർച്ചയായിട്ടും അത് വേറൊരു രൂപത്തിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ധൈര്യത്തിൽ തന്നെ നിങ്ങൾ നിൽക്കുക, ഒരു നിങ്ങളുടെ പവർ റീക്ലെയിം ചെയ്തെടുക്കുക. ഓക്കെ, എവിടെയാണോ നിങ്ങളുടെ പവർ നഷ്ടപ്പെട്ടിരിക്കുന്നത് ആ പവർ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, ചിലർക്ക് കോടതിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും കോടതിയിൽ കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അത് എന്തിൻ്റെ പേരിലും ആയിക്കോട്ടെ, സംതിങ് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം ഉറപ്പായിട്ടും നിങ്ങളുടെ ഭാഗത്താണ് നീതി അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് ന്യായം എന്നുണ്ടെങ്കിൽ അമ്മ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഭാഗം ക്ലിയർ ചെയ്ത് തരും. ജസ്റ്റ് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ ഇതൊക്കെ അമ്മയ്ക്ക് സമർപ്പിക്കുക, അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുക. തീർച്ചയായിട്ടും അമ്മ നിങ്ങളെ സേഫായിട്ട് മുമ്പോട്ടേക്ക് തന്നെ കൊണ്ടുപോകും. ചിലർക്കൊക്കെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ബ്ലെസ്സിങ്സ് ലഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സംതിങ് ചില ആൾക്കാരുടെ എനർജി ലൈഫിൽ നഷ്ടപ്പെട്ടത് വേറെ രൂപത്തിൽ തിരിച്ചു വന്ന് നിൽക്കുന്ന ചില ആൾക്കാരുണ്ടാവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിലേക്ക് നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് തീർച്ചയായിട്ടും വരും. കാരണം നല്ല മനസ്സുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകളും സഫറിങ്സും നേരിടേണ്ടി വരും. പക്ഷേ വേറൊരു തരത്തിലത് ബ്ലെസ്സിങ്സായിട്ട് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. ജസ്റ്റ് അവെയർ ആയിരിക്കാം.
നിങ്ങൾക്ക് പാസ്റ്റിലെ എന്തെങ്കിലും ഒരു വൂണ്ടുകൾ ഇപ്പോഴും സർഫസിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് അതിനെ നിങ്ങൾ let go ചെയ്യാൻ തയ്യാറാവാം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഈ ഒരു കാർഡ് നിങ്ങൾക്ക്, ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് റെസൊണേറ്റ്, അമ്മയുടെ മെസ്സേജ് റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. Okay, thank you. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ ലഭിക്കുള്ളൂ. ഇത് ഡിവൈൻ മെസ്സേജാണ്. എപ്പോഴാണോ ഈ മെസ്സേജ് നിങ്ങൾക്ക് വരുന്നത് ആ സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നത്. Okay, thank you for your support.